കേരളത്തിന്റെ മാർക്കറ്റ് എന്നറിയപ്പെടുന്ന വട്ടവട എന്ന കൊച്ചു ഗ്രാമം. പ്രകൃതി ഭംഗിക്കും തണുത്ത കാലാവസ്ഥയ്ക്കും സ്ട്രോബെറിക്കും വെളുത്തുള്ളിക്കും പേരുകേട്ട സ്ഥലം. കേരളത്തിന്റെ അതിർത്തി ഗ്രാമം വട്ടവട. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന വ്യൂ പോയിന്റുകൾ, വെള്ളച്ചാട്ടങ്ങൾ, സ്ട്രോബെറി ഫാമുകളൊക്കെ നമുക്ക് ജീപ്പ് എടുത്ത് കറങ്ങിക്കാണാം. ജീപ്പ് സഫാരി, ഓഫ് റോഡ്, മൃഗങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ള night safari, trekking, cave exploring എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള സഞ്ചാരികൾക്കും പറ്റിയ സ്ഥലം. ഞാൻ വട്ടവടയിൽ താമസിച്ചത് കാസ്റ്റിലോ ഡേ വുഡ്സ് എന്ന ഒരു പ്രൈവറ്റ് ലക്ഷറി വില്ലയിലാണ്. ഇവിടെ റൂമുകളായിട്ടല്ല, മൊത്തം പ്രോപ്പർട്ടി ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. കപ്പിൾസ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, നിങ്ങൾക്ക് മാത്രമായിട്ട് ഒരു മുഴുവൻ സ്ഥലം. Honeymoon villa, traditional villa, balcony villa, glass room villa, അങ്ങനെ വ്യത്യസ്ത റൂമുകൾ ഇവിടെ ഉണ്ട്. എട്ട് പേര് വരെയുള്ള പാക്കേജ്, അതിന് മുകളിലുണ്ടെങ്കിൽ ഗ്രൂപ്പ് പാക്കേജുകൾ, ഹണിമൂൺ പാക്കേജുകൾ, അങ്ങനെ വ്യത്യസ്ത പാക്കേജുകൾ ഇവിടെയുണ്ട്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് പേർക്ക് വരെ ഒരേ സമയം ഇവിടെ താമസിക്കാൻ സാധിക്കും. അതും ഫുൾ പ്രൈവസിയിൽ, നമ്മൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ താമസിച്ച് വട്ടവടയിലെ കാഴ്ചകളിലേക്ക് പോകാനുള്ള കാര്യങ്ങളും ഇവർ തന്നെ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് വട്ടവടയിലേക്ക്.